നമ്മുടെ മുതലാളിയുടെ വീടിൻ്റെ മീറ്റർ ബോക്സിനകത്ത് ഒരു കിളി കിളി വന്നിട്ട് മുട്ട ഇട്ടിട്ടുണ്ട്. മുട്ട ഇട്ടിട്ട് രണ്ട് മൂന്ന് നാല് മുട്ട കാണും. അത് നോക്കട്ടെ, ഒരു ചെറിയ കുരുവിക്കുഞ്ഞാണ്, നോക്കട്ടെ. ഇതാണ് മീറ്റർ ബോക്സ്. അപ്പോൾ ഇതിനകത്ത് മുട്ടയിട്ട് വെച്ചിട്ടുണ്ട്. അത് ഒരു നാല് മുട്ട ഉണ്ടാവും. ഇല്ല, ഒരു നാല് മുട്ട ഉണ്ടാവും. കുരുവിയാണ്, കുരുവി, ചെറിയൊരു കറുത്ത കുരുവിയാണ്. കുറച്ച് കഴിയുമ്പോൾ അത് വരും. നമുക്ക് വിരിഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ചെയ്യണം. വിരിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ഇത് ഇത് ഈ കിളിമുട്ടയിൽ നമുക്ക് തൊടാൻ പറ്റത്തില്ല കേട്ടോ. തൊട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ സാധനം വന്നിരിക്കില്ല. കാരണം നല്ല സേഫായിട്ട് ഞാൻ തൊടാതൊക്കെ വെച്ചിരിക്കുക. നമുക്കിത് വിരിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ഒരു ഷോർട്ട് വീഡിയോ കൂടെ എടുത്തിടാം. ഓക്കെ. നമ്മുടെ മുതലാളിയുടെ വീടിൻ്റെ മീറ്റർ ബോക്സിനകത്ത് ഒരു കിളി കിളി വന്നിട്ട് മുട്ട ഇട്ടിട്ടുണ്ട്. മുട്ട ഇട്ടിട്ട് രണ്ട് മൂന്ന് നാല് മുട്ട കാണും. അത് നോക്കട്ടെ, ഒരു ചെറിയ കുരുവിക്കുഞ്ഞാണ്, നോക്കട്ടെ. ഇതാണ് മീറ്റർ ബോക്സ്. അപ്പോൾ ഇതിനകത്ത് മുട്ടയിട്ട് വെച്ചിട്ടുണ്ട്. അത് ഒരു നാല് മുട്ട ഉണ്ടാവും. ഇല്ല, ഒരു നാല് മുട്ട ഉണ്ടാവും. കുരുവിയാണ്, കുരുവി, ചെറിയൊരു കറുത്ത കുരുവിയാണ്. കുറച്ച് കഴിയുമ്പോൾ അത് വരും. നമുക്ക് വിരിഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ചെയ്യണം. വിരിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ഇത് ഇത് ഈ കിളിമുട്ടയിൽ നമുക്ക് തൊടാൻ പറ്റത്തില്ല കേട്ടോ. തൊട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ സാധനം വന്നിരിക്കില്ല. കാരണം നല്ല സേഫായിട്ട് ഞാൻ തൊടാതൊക്കെ വെച്ചിരിക്കുക. നമുക്കിത് വിരിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ഒരു ഷോർട്ട് വീഡിയോ കൂടെ എടുത്തിടാം. ഓക്കെ. അപ്പം നമ്മൾ നേരത്തെ നമ്മളൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, മറ്റേ കിളി കിളി മുട്ടയിട്ടിട്ടിരിക്കുന്ന ഒരു വീഡിയോ. അതിൻ്റെ രാത്രി കിളി വന്നപ്പോഴുള്ളൊരു വീഡിയോ. ഇപ്പോൾ ഏകദേശം മുട്ട അത് വിരിഞ്ഞ് കുഞ്ഞുങ്ങളായിട്ടുണ്ട്. അപ്പം നമുക്ക് കുഞ്ഞുങ്ങളായി നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഓക്കെ. ഇത് ഒരു കുഞ്ഞേ ഉള്ളൂ, ഒരു കുഞ്ഞേ ഉള്ളൂ. അത് വിരിഞ്ഞതേ ഉള്ളൂ. ഇപ്പോൾ അതിൽ ഒരു മുട്ട വിരിഞ്ഞിട്ടുണ്ട്, മൂന്ന് മുട്ട അവിടെ കിടപ്പുണ്ട്. അപ്പോൾ നോക്കാം, നാല് മുട്ട വിരിഞ്ഞു കഴിഞ്ഞിട്ടുള്ള ദൃശ്യം നോക്കാം. ഇതാണ് കിളിക്കുഞ്ഞിൻ്റെ വീഡിയോ, കണ്ടില്ലേ? വാ പൊളിക്കുന്നു. അതിപ്പോൾ എന്നെ കണ്ടുകൊണ്ട് ആ കിളി അങ്ങോട്ട് പറന്നു പോയതാണ്. നമ്മൾ തൊടുന്നതേ ഇല്ല ഒത്തേറ്റ്. ഓക്കെ. അപ്പോൾ നമ്മൾ കണ്ട വീഡിയോയിൽ അപ്പോൾ നമ്മുടെ കിളിയുടെ പല പല ഘട്ടങ്ങളാണ് നമ്മൾ ഇപ്പോൾ കാണാൻ പോകുന്നത്. ഇപ്പോൾ ഒരു കുഞ്ഞ് വിരിഞ്ഞു, ഇനിയിപ്പോൾ കുഞ്ഞുങ്ങളിങ്ങനെ ഏകദേശം പറക്കുന്ന പരുവാകുന്നിടം വരെയുള്ള വീഡിയോ ആണ് നമ്മൾ ഷൂട്ട് ചെയ്ത് ഇടാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ.
ഇന്നിപ്പോൾ കുരുവിമുട്ട വിരിഞ്ഞിപ്പോൾ നാലാമത്തെ ദിവസമാണ്. നോക്കാം എത്ര കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ടെന്ന്. ഓക്കെ, ഇന്നിപ്പോൾ കണ്ടില്ലേ, ഒരു മൂന്ന് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ട്. മൂന്നെണ്ണമാണ് കാണുന്നത്. ചെറുതായിട്ട് ചിറകൊക്കെ മുളച്ച് വരുന്നുണ്ട്. ഇതിലൊരു മുട്ടയും കൂടെ വിരിയാനുണ്ട്. ഇനി നമുക്കിത് പറന്നു പോകുന്നിടം വരെയുള്ള വീഡിയോ നമുക്ക് എടുക്കേണ്ടത്. മൂന്ന് കുരുവി കുഞ്ഞുങ്ങളാണല്ലോ, മൂന്ന് കുരുവി കുഞ്ഞുങ്ങൾ. വാ ഇതിങ്ങനെ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ വാ കയ്യകത്തോട്ട് കൊണ്ടുചെല്ലുമ്പോൾ വാ തുറക്കും. ഇങ്ങനെ തള്ളക്കോഴി കൊണ്ടുവന്ന് ഇതിൻ്റെ വായിലോട്ട് വെച്ച് കൊടുക്കും ഫുഡ്. കണ്ടില്ലേ? എന്തായാലും ഇത് പറന്നു പോകുന്നതിന് മുമ്പ് ഇണക്കി എടുക്കണം. കണ്ണ് വിരിഞ്ഞിട്ടില്ല ഇതിൻ്റെ. അപ്പോൾ നമ്മുടെ കിളിക്കുഞ്ഞിനെ ഞാൻ എടുത്തിട്ടുണ്ട്. കിളിക്കുഞ്ഞിനെ നമ്മളെടുത്ത് കൂട്ടിൽ നിന്ന് എടുത്തു. ഒരെണ്ണത്തിനെ കിട്ടിയുള്ളൂ, ബാക്കി ഒരെണ്ണം പറന്നു പോയിട്ടുണ്ട്. അപ്പോൾ ബാക്കി കിട്ടിയ ഒരെണ്ണത്തിനെയാണ് ഞാൻ ഈ എടുത്തിരിക്കുന്നത്. ഇനി ചോറ് കൊടുത്ത് നോക്കാം. ചോറ് കൊടുത്താൽ കഴിക്കുന്നുണ്ടോ നോക്കാം. കണ്ടില്ലേ, നല്ല ഉള്ളം കൈക്ക് അത് ഒതുങ്ങിയിരിപ്പുണ്ട് സാധനം. ചൂട് കൊണ്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഇരുന്നോളൂ അത്. കുരുവി ചോറ് ഇത് കഴിക്കുന്നില്ല. ആദ്യമേ ഇത് കണ്ടപ്പോൾ നല്ലപോലെ വാ പൊളിക്കുന്നുണ്ടായിരുന്നു. ഇത് ഇണക്കിയെടുക്കേണ്ടി വരും. എന്തായാലും പാലൊക്കെ കൊടുത്ത് വളർത്തണം.
നമുക്കെന്തായാലും കൊണ്ട് തിരിച്ചു വെച്ച് നോക്കാം. തിരിച്ചു വെച്ചിട്ടേ കുറച്ച് കഴിയുമ്പോൾ ഇത് വാതിലപ്പം തുറക്കും. അതിലൊരു നിബിള് വാങ്ങിയിട്ട് വന്നിട്ടേ പാലിരിപ്പുണ്ട്, പാല് തിളപ്പിച്ച് ഇങ്ങനെ പാലിങ്ങനെ നിബിളിനകത്തിലാക്കി കൊടുക്കുക, അതേ രക്ഷയുള്ളൂ. രണ്ട് ദിവസമായിട്ട് ഇതിൻ്റെ തള്ളെ കാണുന്നില്ല, അതാണ് ഞാനിങ്ങനെ എടുത്തത്. ഓക്കെ, നമുക്ക് ഈ സാധനത്തിനെ തിരിച്ച് നമ്മുടെ ആ എടുത്ത കൂട്ടി തന്നെ കൊണ്ടുവെക്കാം. അത് ഈ കൂട്ടിൽ നിന്നാണ് എടുത്ത് അത് ഇങ്ങനെ ഉണ്ട്, അതിനകത്ത് ഇരിപ്പുണ്ട്. ഇപ്പോൾ കൂട്ടിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ തള്ള വരുമ്പോൾ തള്ള വരുമോ ഇല്ലയോ എന്നറിയില്ല. രണ്ട് ദിവസമായി കണ്ടിട്ട്. ഒരു മുട്ട വിരിയാനിരിപ്പുണ്ട് അതിൻ്റെ. അപ്പോൾ നമുക്കെന്തായാലും ഒരു ഉച്ച കഴിഞ്ഞിട്ട് ഒരു നിബിളിനകത്തിലാക്കി അതിന് കുറച്ച് പാല് കൊടുത്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
തടി ആക്കിട്ട്
എടാ അത് ഇനി വന്ന തള്ള വരികണ്ട പൊട്ടാ.
അത് വളർന്നടോ, അത് രക്ഷപ്പെട്ടോളൂ. അത്
വളർന്ന് നിന്റെ മണ്ട അടിച്ചാ പൊളിക്കൂട്ടുള്ള കാര്യം പറഞ്ഞേക്കാം. എടാ അത് ഇനി തള്ള വരികണ്ട, എന്തൊരു പണിയാണ് കാട്ടിയ മനുഷ്യ. എടാ അത് അത് ത- തീറ്റ തിന്നാറാടാ, പറക്കാറായിട്ട് പിടിച്ചിട്ടാ നോക്കാം.
ഒരു രണ്ട് പ്രാവശ്യം പിടിച്ചോ അതിനെ.
എടാ അത്
ഇങ്ങനെ വന്നടോ, ഞാൻ പിടിയിടോ പിടി, അതിനകത്ത് വെക്കാം.
അവിടെ പിടിക്കട, പിടിക്കേ.
വീടേട്ടാ, എന്നിട്ടാണ്.
അവൻ പിടിച്ച് പിടിക്കണത് അച്ഛനെ പിടിച്ചടാ.
വീടേട്ടാ, എന്തിനാ പോയേ?
അവൻ പിടിച്ചിട്ട് ആ പുറത്തേക്ക് അയച്ചിട്ടത്. അച്ഛ അച്ഛ പിടിച്ചടാ.
എവിടെ? എന്തിനാ?
അതെ, ഇതിന് ഞാൻ ചോറ് കൊടുത്താടോ രണ്ടു മൂന്ന് പ്രാവശ്യം വെളിയിലെടുത്ത്. അതല്ലേ ഞാൻ പിടിച്ചേ.
അച്ഛൻ ആയിക്കോട്ടെ, എന്റെ കൂട്ടിലാക്കിയേ.
ഏത് വീട്ടില്?
അത് വരുട്ടോ, നാളെ വല്ല പറന്നു പോകും.
കൈയുടെ മണം വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ മനുഷ്യന്റെ മണം തള്ള പിന്നെ ഡിക്കി.